പാടിയോട്ടിയാൽ സർവീസ് സഹകരണ ബാങ്ക് കൺസ്യൂമർ ഫെഡ് ഓണച്ചന്ത തിങ്കളാഴ്ച രാവിലെ ബാങ്ക് പ്രസിഡന്റ് കുട്ടിച്ചൻ തുണ്ടിയിൽ ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
തിരുവോണത്തെ വരവേൽക്കാൻ മലയാളികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിപണികളും ഓണത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പാടിയോട്ടിയാൽ സർവീസ് സഹകരണ ബാങ്ക് കൺസ്യൂമർ ഫെഡ് ഓണച്ചന്ത തിങ്കളാഴ്ച രാവിലെ ബാങ്ക് പ്രസിഡന്റ് കുട്ടിച്ചൻ തുണ്ടിയിൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സെക്രട്ടറി കെ സ്മിത സ്വാഗതം പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് സർക്കാരിൻ്റെ സബ്സിഡിയോടുകൂടിയ ഓണത്തിൻ്റെ പലചരക്ക് സാധനങ്ങളൊക്കെ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്. നമുക്കൊക്കെ പ്രധാനമായിട്ട് പറയുമ്പം നമ്മൾ ആഘോഷങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ കേരളത്തിനെ പറ്റി ഏറ്റവും വലിയ ദുരന്തമായ വയനാട് അതിജീവനത്തിൻ്റെ പാതയിലാണ്. അവിടെയുള്ള ജനങ്ങൾ, ആളുകളൊക്കെ തന്നെ വളരെയധികം ആളുകളെയും കുടുംബക്കാരെയും സ്വന്തക്കാരെയും ബന്ധുക്കളെയും നഷ്ടപ്പെട്ട അവർ അതിജീവനത്തെ പുതിയൊരു രീതിയിലേക്ക് ജീവിച്ചു പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ kerala ഗവൺമെൻറ് വരെ പല വലിയ പദ്ധതികളും വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാതെ നടത്തിക്കൊണ്ട പരിപാടിയാണ് ആദ്യം ആലോചിച്ചിരുന്നെങ്കിലും, പക്ഷേ നമ്മളെല്ലാവരും അവരോടൊത്ത് പ്രവർത്തിച്ച് ആളുകളൊക്കെ തന്നെയാണ്, അവർക്ക് സഹായം എത്തിച്ച ആളുകളൊക്കെ തന്നെയാണ്. അതിൻ്റെ അവസ്ഥയിൽ തന്നെ നമുക്ക് നമ്മുടെ ആഘോഷങ്ങളും ന്യായവരെ നടത്തണം എന്ന് സർക്കാർ ഉൾപ്പെടെ തീരുമാനമെടുത്തിട്ടുണ്ട്. തീർച്ചയായും നമുക്കും ആ ആഘോഷത്തിൽ പങ്കുചേരാം. ആ അതിജീവനത്തിൻ്റെ ഭാഗമായി തന്നെ നമ്മളും ഉണരേണ്ടതുണ്ട് അവരെ സഹായിക്കാനായിട്ട്. അതുകൊണ്ട് ഇന്ന് സപ്ലൈകോ മുഖാന്തരം ഗവൺമെൻറ് ഏർപ്പെടുത്തിയ 11 കൂട്ടം ഉൽപ്പന്നങ്ങൾക്ക്, സാധനങ്ങൾക്ക് സബ്സിഡി അനുവദിച്ചിട്ടുണ്ട്. അനുവദിക്കാത്ത കുറച്ച് സാധനങ്ങളൂടെ ഇവിടെ നിലവിൽ അവർ തന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എല്ലാവരും വന്ന് മേടിച്ച് ഈ ഓണാഘോഷം ഭംഗിയാക്കുവാൻ ചെറിയ ഗവൺമെൻറ് തരുന്ന ആ കൈത്താങ്ങ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമമാണ് ഇവിടെ നിന്ന് നടത്തി.
ഡയറക്ടർമാരായ വേണുഗോപാൽ പലേരി, ഷാജൻ മാസ്റ്റർ, കെ ലക്ഷ്മണൻ, കുഞ്ഞിരാമൻ മാസ്റ്റർ, ജീവനക്കാരായ ആലിയിൽ ബാലകൃഷ്ണൻ, ജിസി കുര്യാക്കോസ്, അൽഫോൺസ കുര്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. സബ്സിഡി നിരക്കിലുള്ള കിറ്റുകൾക്കായി നിരവധി ഉപഭോക്താക്കളാണ് ഓണച്ചന്തയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.